അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَهُوَ ٱلَّذِى سَخَّرَ الْبَحْرَ لِتَأْكُلُوا مِنْهُ لَحْمًا طَرِيًّا وَتَسْتَخْرِجُوا مِنْهُ حِلْيَةً تَلْبَسُونَهَا وَتَرَى الْفُلْكَ مَوَاخِرَ فِيهِ وَتَرَى الْفُلْكَ مَوَاخِرَ فِيهِ وَلِتَبْتَغُوا مِنْ فَضْلِهِ وَلَعَلَّكُمْ تَشْكُرُونَ. صدق الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് പതിനാല്. വഹുവ അവൻ, അല്ലദീ സഖറ കീഴ്പ്പെടുത്തിയവനാകുന്നു, അൽ ബഹറ കടലിനെ, ലിതഅ്കുലു മിൻഹു നിങ്ങൾ അതിൽ നിന്ന് തിന്നാൻ വേണ്ടി, ലഹ്മൻ ത്വരിയ ഫ്രഷ് അല്ലെങ്കിൽ മൃദുലമായ മാംസം, ലഹ്മൻ മാംസം, ത്വരിയൻ ത്വരിയൻ എന്ന് പറഞ്ഞാൽ മൃദുലമായത് എന്നും അർത്ഥമുണ്ട്, അതുപോലെ ഫ്രഷ് എന്നും അർത്ഥമുണ്ട്. വതസ്തഖ്രിജൂ മിൻഹു നിങ്ങൾ അതിൽ നിന്ന് പുറത്തെടുക്കാനും, അഥവാ അതിൽ നിന്ന് മുങ്ങിത്തപ്പിയെടുക്കാൻ, അതാണ് പുറത്തെടുക്കാൻ എന്ന് പറഞ്ഞത്. ഹിലിയത്തൻ ആഭരണം, തൽബസൂനഹ നിങ്ങൾ അണിയുന്ന, തൽബസൂനഹ നിങ്ങളതിനെ അണിയുന്നു. വതറ താങ്കൾക്ക് കാണാം, അൽ ഫുൽക്ക കപ്പലുകളെ, മവാഹിറ മഹറ മാഹിർ എന്ന് പറഞ്ഞാൽ കീറി മുറിച്ചു എന്നാണ്. കപ്പലുകൾക്ക് ആലങ്കാരികമായിട്ടത് പറയുന്ന വാക്കാണ്. കാരണം തിരമാല മുറിക്കുന്നത് കൊണ്ട്, തിര മുറിയുന്നു കപ്പൽ സഞ്ചരിക്കുമ്പോൾ, അങ്ങനെ തിര മുറിച്ചു സഞ്ചരിക്കുന്ന എന്നർത്ഥം. ഫീഹി ആ സമുദ്രത്തിൽ, വലി തബ്തഗൂ നിങ്ങൾ തേടുന്നതിനും, മിൻ ഫദ്ലിഹി അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഔദാര്യത്തിൽ നിന്ന്, വലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവർ ആയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിയം നിഅമത്തുകൾ എടുത്തു പറയുകയാണല്ലോ.
ഓരോന്നോരോന്നായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാപ്പകലുകൾ, അതുപോലെ നക്ഷത്രങ്ങൾ പ്രയോജനപ്പെടുന്നത്, വ്യത്യസ്ത തരം വിഭവങ്ങൾ ഭൂമിയിൽ ഉണ്ടാക്കിയത്, അതൊക്കെ ഉൽ ഉത്ബുദ്ധരാകുന്ന ജനതക്ക് ആയത്താണ് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇനി കടലിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ആകാശം പറഞ്ഞു, അതുപോലെ ഇനി ഭൂമിയും പറഞ്ഞു, ഇനി കടല് നോക്കാം. അവനാണ് കടലിനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. കടല് ഇപ്പോഴും മനുഷ്യൻ്റെ മുമ്പിൽ ഒരു നിഗൂഢതയുടെ ലോകമാണ്. എന്തൊക്കെയാണ് കടലിലുള്ളത് എന്ന് മനുഷ്യന് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കടലിൻ്റെ ആഴങ്ങളെ, ആകാശത്തിൻ്റെ അകലങ്ങളിലേക്ക് പോയ അതുപോലെ കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങാൻ ഇനിയും കഴിഞ്ഞിട്ടില്ലല്ലോ. അടുത്ത കാലത്താണ് വെച്ചാൽ അടുത്ത കാലത്താണ് ആഴങ്ങളിലേക്ക് പോയ ചില ആളുകൾ കൂടിയ മർദ്ദത്തിൽ ഞെരിഞ്ഞ് മരണപ്പെട്ടു പോയത്. വിമാനം കടലിൽ നഷ്ടപ്പെട്ടിട്ട് ഒരു തുമ്പും കിട്ടിയിട്ടില്ല. ഇങ്ങനത്തെ കടലിനെ നിങ്ങൾക്ക് വിധേയമാക്കി തന്നത് അള്ളാഹുവാണ് എന്ന് പറഞ്ഞാൽ കടലിനെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ, അതിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ കടലിനെ വശപ്പെടുത്തി തന്നത് അത് അള്ളാഹു ചെയ്തതാണ്. ഇത് പറയുന്നതിൽ പ്രത്യേകമായൊരു കാര്യമുണ്ട്. മുശിരിക്കുകൾ, അറബ് മുശിരിക്കുകൾ പ്രത്യേകിച്ചും അവർക്കത് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് കടലിൽപ്പെട്ടാൽ അവർ ലാത്ത ഉസ്സ മനാത്തയൊന്നും വിളിക്കില്ല, അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് സഹായം തേടുകയുള്ളൂ. കാരണം അവിടെ ആരെ വിളിച്ചിട്ടും കാര്യമില്ല എന്ന് അവർക്ക് തന്നെ അറിയാമായിരുന്നതാണ്. ഖുർആൻ മുമ്പൊക്കെ അത് സൂചിപ്പിച്ചത് നമ്മൾ പഠിച്ചതാണ്. ആ കടലിനെ കീഴ്പ്പെടുത്തി തന്നതിലൂടെ എന്ത് കിട്ടുന്നു? ലി തഅ്കുലു മിൻഹു ലഹ്മൻ ത്വരിയ, വളരെ ഫ്രഷായ, ത്വരിയ എന്ന് പറഞ്ഞാൽ ഫ്രഷ് എന്നും മൃദുലമെന്നും അർത്ഥം പറഞ്ഞു കാണാം, രണ്ടുമാണ്. അഥവാ മത്സ്യത്തെ പിടിച്ചാൽ അതിൻ്റെ മാംസം അത് പിന്നെ അറക്കുകയോ അങ്ങനെയുള്ളതൊന്നും ചെയ്യേണ്ടതില്ല, മാംസമായിട്ടാണ് കിട്ടുന്നത്, അല്ലാതെ ഒരു ജന്തുവായിട്ടല്ല. പിടിക്കുക എന്നിട്ട് അതിനെ അങ്ങനെ തന്നെ പിന്നെ വേവിച്ച് തിന്നാം എന്നർത്ഥം. അല്ലെങ്കിൽ പിന്നെ സോഫ്റ്റാണ്. മത്സ്യം കഴി മാംസം കഴിക്കാൻ കഴിയാത്ത ആളുകൾക്ക് പോലും എളുപ്പം ദഹിക്കുന്നതും കഴിക്കാൻ എളുപ്പമുള്ളതുമായ മാംസമായിട്ടാണ് മത്സ്യത്തെ കിട്ടുക. അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ലഹ്മൻ ത്വരിയ് എന്ന് പറഞ്ഞത്.
പിന്നെയുണ്ട് കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പി മുത്തുരത്നങ്ങൾ പുറത്തെടുക്കുന്നുണ്ട്. തസ്തഖ്രിജൂന മിൻഹു ഹിൽ ഹില്യത്തൻ തൽബസൂനഹ. മുത്തുരത്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആഭരണങ്ങൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമൊക്കെ ധരിക്കാം എന്നതിൻ്റെ തെളിവായിട്ട് ഫുഖഹാക്കൾ ഈ പ്രയോഗത്തെ എടുത്തിട്ടുണ്ട്. സ്വർണവും വെള്ളിയുമാണ് പുരുഷന്മാർ സ്വർണ്ണാഭരണമാണ് ഹറാമാക്കിയിട്ടുള്ളത്. എന്നാൽ കല്ലുകളും മുത്തുകളും ഒക്കെ പിന്നെ ധരിക്കാമെന്നതിൻ്റെ തെളിവായിട്ട് ഇതെടുത്തിട്ടുണ്ട്. ഏതായാലും സമുദ്രത്തിൻ്റെ പ്രയോജനമായിട്ട് അള്ളാഹു താല തന്നതാണ്. അതിൽ മുത്തുകൾ ഉണ്ടാകുന്നത് ഒക്കെ വലിയ പ്രതിഭാസമാണ്. മുത്തുച്ചിപ്പിയുടെ അകത്ത് മുത്തുണ്ടാകുന്നത് ഒക്കെ, അതൊക്കെ അങ്ങനെ ധാരാളം വില കൂടിയ വസ്തുക്കൾ സമുദ്രത്തിൻ്റെ ആഴി ആഴങ്ങളിൽ നിന്ന് മനുഷ്യർ മുങ്ങിയെടുക്കുന്നുണ്ട്. അതിനെയാണ് സൂചിപ്പിക്കുന്നത്. വ തറൽ ഫുൽക മവാഖിറ ഫീഹ്, അതുപോലെ തിരമാലകളെ മുറിച്ചുകൊണ്ട് വലിയ കപ്പലുകൾ അതിൽ സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. വലി തബ്തഗൂ മിൻ ഫദ്ലിഹ്, അത് പോകുന്നത് അള്ളാഹുവിൻ്റെ ഫദ്ല് തേടിക്കൊണ്ടാണ്. കപ്പലിനെക്കുറിച്ച് നേരത്തെയും വേറെയും അള്ളാഹു താല പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. കപ്പൽ കൊണ്ട് വിദൂര ദേശങ്ങളിലേക്ക് പ്രയോജനപ്പെടുന്ന വസ്തുക്കളും കൊണ്ട് സഞ്ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ നിഅമത്താണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ മുക്കിക്കളയുമായിരുന്നു എന്ന് പറഞ്ഞതും കാണാൻ കഴിയും. ഇങ്ങനെ കപ്പൽ പോകുന്നത് അള്ളാഹുവിൻ്റെ ഫദ്ല് തേടിക്കൊണ്ടാണ്. അഥവാ വിദൂര ദേശങ്ങളിലുള്ള ചരക്കുകൾ മനുഷ്യരിൽ എല്ലായിടത്തും എത്തിക്കുക. എല്ലാം എല്ലാം എല്ലായിടത്തും കിട്ടുന്ന തരത്തിലല്ലല്ലോ അള്ളാഹു താല ഭൂലോകം സംവിധാനിച്ചിരിക്കുന്നത്. പകരം വ്യത്യസ്ത ദേശങ്ങളിലുള്ള വസ്തുക്കൾ മനുഷ്യർ പരസ്പരം കൈമാറി മനുഷ്യൻ്റെ സാമൂഹിക ജീവിതവും അതുപോലെ തന്നെ വിഭവ കൈമാറ്റങ്ങളും ഒക്കെ നടക്കുന്ന തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതിനെയാണ് ഈ പറയുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായിക്കൊള്ളും എന്ന പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ നന്ദിയുള്ളവരാകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അഥവാ അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ താഴെ വരുന്നുണ്ട്, അത് എണ്ണിയാൽ തീരുകയില്ല എന്ന്. അങ്ങനെ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് നന്ദി കാണിക്കുവാൻ വേണ്ടിയാണ്. പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ജീവിതത്തിലെ നിഅമത്തുകൾക്ക് മുശ്രിക്കുകൾ നന്ദി കാണിക്കുക വേറെ ആരോടോ ആണ്. എന്നാൽ അവർക്കൊന്നും ഇത് സംവിധാനിക്കുന്നതിൽ യാതൊരു പങ്കുമില്ല. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്കായി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിഗ്രഹാരാധകർക്ക് വേഗം മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. അവർ വിഗ്രഹത്തിനെ ആരാധിക്കുന്നത് തന്നെ അവ നമുക്ക് വലിയ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്, അവരെ കൊണ്ടാണ് ഗുണമുണ്ടായത് എന്ന വിചാരത്തിലാണ്. അതുപോലെ ദുഷ്ടന്മാരായ അധികാരികളെ താങ്ങി നിർത്തുന്നത് അവർ ഞങ്ങൾക്കെന്തൊക്കെയോ പ്രയോജനം ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ്. അല്ല, മനുഷ്യൻ്റെ ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും മനുഷ്യൻ അള്ളാഹുവിന് കീഴ്പ്പെട്ട് അവനെ യജമാനനായി സ്വീകരിച്ച് അവനെ ആരാധിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അവനെ അനുസരിച്ച് ജീവിക്കുക. അപ്പോഴാണ് അവന് നന്ദിയുള്ളവരാകുന്നത്. അവനെ ധിക്കരിക്കുകയും എന്നിട്ട് വേറെ ആരോടൊക്കെ നന്ദി കാണിക്കുകയും ചെയ്യുന്നത് കടുത്ത അപരാധമായിട്ട് കാണുന്നത്. മനുഷ്യൻ്റെ ജീവിതം ഭൂമിയിൽ സാധ്യമാക്കുന്നതിൽ ആ വ്യാജ ദൈവങ്ങൾക്കൊന്നും യാതൊരു പങ്കുമില്ല എന്നതുകൊണ്ടാണ്. അതിനാണ് അള്ളാഹു ഇതിവിടെ എടുത്തു പറയുന്നത്. ഇനിയും ഇനിയും തുടർന്ന് അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൽ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ ഫൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.